സുഹൃത്തുക്കളെ നമസ്കാരം. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശാപമേറ്റു എന്നുള്ളതാണ്. ഇത്തരം ശാപമേറ്റു കഴിഞ്ഞാൽ പല വിധത്തിലുള്ളതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. ആ പ്രയാസങ്ങളെ, ദുഃഖങ്ങളെ നീക്കുന്നതിന്, ശാപത്തെ നീക്കുന്നതിനുള്ള ചില ലളിതമായ പരിഹാരങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ശാപമേറ്റിട്ടുണ്ടോ? ശാപത്തിന്റെ ആ ഒരു ദുരിതമാണോ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു സമയം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അതിൽ നിന്ന് പുറത്തു കടക്കാൻ എന്താണ് ലളിതമായ വഴി? ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏകദേശം പതിമൂന്നോളം ശാപങ്ങളെക്കുറിച്ചും അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചും ഏറ്റവും ലളിതമായി ആ ശാപത്തിൽ നിന്ന് പുറത്തു കടക്കുന്നതിന് ഉള്ള പരിഹാരത്തെക്കുറിച്ചുമെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊണ്ട് നമ്മൾ വലയാറുണ്ട്. എന്തുകൊണ്ട് നമുക്ക് മാത്രം ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് വരെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക്, ദുഃഖങ്ങൾക്ക് കാരണം ശാപദോഷമായിരിക്കാം. നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടി ഒരാൾക്ക് ഐശ്വര്യം ഉണ്ടാകണം എന്ന ചിന്തയോട് കൂടിയിട്ട് അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹം എങ്ങനെയാണോ ഒരു വ്യക്തിക്ക് നന്മയായി മാറുന്നത്, അതുപോലെ മനസ്സെരിഞ്ഞ് ഒരാൾ നശിക്കണം, അല്ലെങ്കിൽ ആ വ്യക്തി നമ്മളോട് ഇങ്ങനെ കാട്ടിയല്ലോ, അല്ലെങ്കിൽ നമുക്ക് ദ്രോഹം ചെയ്തല്ലോ എന്ന സങ്കടത്തോടു കൂടി മനസ്സെരിയുന്ന സന്ദർഭത്തിൽ ആ വ്യക്തിക്ക് ഉറപ്പായും അത് ഒരു തിന്മയായി തീരും അല്ലെങ്കിൽ ഭവിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല എന്നതാണ്. അപ്പൊ ഇങ്ങനെ ഉണ്ടാകുന്ന ദോഷത്തെയാണ് നമ്മൾ ശാപദോഷം എന്ന് പറയുന്നത്. വേദങ്ങളിലും പുരാണങ്ങളിലും ഒക്കെ തന്നെ ഇത്തരത്തിൽ ശാപം ഫലിച്ചതായിട്ട് പറയുന്നുണ്ട്. പ്രധാനമായിട്ട് പതിമൂന്ന് തരം ശാപങ്ങൾ ഉള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഓരോ ശാപത്തിന്റെയും സവിശേഷതകൾ എന്താണ്, അവ എങ്ങനെയാണ് നമുക്ക് ഭവിക്കുന്നത്, അതിൽ നിന്ന് മുക്തി നേടുന്നതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്ത്, ഇതെല്ലാം ഇനി നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കാൻ പോവാണ്. ഒന്നാമതായിട്ട് സ്ത്രീ ശാപമാണ്. ഒരു സ്ത്രീക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി അല്ലെങ്കിൽ അവളെ വിവാഹം കഴിക്കാമെന്ന് വാക്ക് കൊടുത്തുകൊണ്ട് ശാരീരികമായും മറ്റും ഉപയോഗിക്കുക, ശേഷം അവളെ ത്യജിക്കുക അല്ലെങ്കിൽ അവളെ വഞ്ചിക്കുക എന്നതിലൂടെ ഒരു വ്യക്തിക്ക് കൈവരുന്ന ശാപമാണ് സ്ത്രീ ശാപം എന്ന് പറയുന്നത്. മാത്രമല്ല, ഭർതൃഗൃഹത്തിൽ ഒരു സ്ത്രീ ദുരിത ജീവിതം നയിക്കുകയാണ്. ഇതറിഞ്ഞിട്ടും ബന്ധുക്കളായിട്ടുള്ള ആളുകൾ അവളെ പരിഗണിക്കാതിരിക്കുകയും അവളുടെ സുഖവിവരങ്ങൾ തിരക്കാതിരിക്കുകയും ആ ദുഃഖ ദുരിതത്തിൽ നിന്ന് അവളെ മോചിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നത് സ്ത്രീ ശാപത്തിനും കാരണമായി തീരും. ഇനി മറ്റൊന്ന്, സ്വന്തം ഭാര്യയെ ഉപദ്രവിക്കുക, ദേഹോപദ്രവം ഏൽപ്പിക്കുക, മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള പ്രവൃത്തികളും സ്ത്രീ ശാപം ഭവിക്കുന്നതിന് കാരണമായി തീരും. സ്ത്രീ ശാപം ഒരു വ്യക്തിക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്കും തുടർന്ന് വരുന്ന ആ വ്യക്തിയുടെ പരമ്പരയ്ക്കും സന്താനങ്ങൾ കൃത്യസമയത്ത് ജനിക്കാതെ വരിക, വൈകല്യത്തോടു കൂടി ജനിക്കുക, ദാമ്പത്യ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരിക, മക്കളുടെ ദാമ്പത്യ ജീവിതം തകർന്നു പോകുക, ഇതൊക്കെ തന്നെ സ്ത്രീ ശാപത്തിന്റെ ഫലമാണ്. ഇതിന് പരിഹാരമായിട്ട് അല്ലെങ്കിൽ സ്ത്രീ ശാപം നമുക്ക് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും ചെയ്യേണ്ട വഴിപാട് ദേവീക്ഷേത്രങ്ങളിൽ പട്ട്, അതുപോലെ തന്നെ പായസ വഴിപാട് സമർപ്പിക്കുന്നതും തെറ്റ് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നതും ആ ദോഷഫലങ്ങൾ നീങ്ങിപ്പോകുന്നതിന് കാരണമാകും. അതിനോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം പാവപ്പെട്ട സാധുക്കളായിട്ടുള്ള സ്ത്രീകൾക്ക് അവരുടെ കല്യാണത്തിന് സഹായം ചെയ്യുക എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടോ അതുപോലെ തന്നെ ആഭരണങ്ങൾ നൽകിയോ വസ്ത്രം നൽകിയോ അവരുടെ വിവാഹ സംബന്ധമായിട്ടുള്ള ചിലവുകൾ വഹിച്ചുകൊണ്ട് അവരെ സഹായിക്കുന്നത് സ്ത്രീ ശാപം അകലുന്നതിന് ഒരു ലളിതമായ പരിഹാരമാണ്. ഇനി രണ്ടാമതായിട്ട് പ്രേതശാപമാണ്. മരിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് അപഖ്യാതികളും കുറ്റങ്ങളും പറയുക, മരിച്ചുപോയ ഒരു വ്യക്തിയെ കാണുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവർ വരുന്ന സന്ദർഭത്തിൽ അവരെ കാണാൻ അനുവദിക്കാതിരിക്കുക, ഇതൊക്കെ തന്നെ പ്രേതശാപം ഏൽക്കുന്നതിന് കാരണമാകും. ഈ പ്രേതശാപം ഏൽക്കുന്നതിലൂടെ അകാല മരണങ്ങൾ സംഭവിക്കാം, ആയുർദോഷം ഭവിക്കാം. ഇതൊക്കെ ആ പ്രേതശാപത്തിന്റെ ഫലമായി നമുക്ക് വന്നു ഭവിക്കാവുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ട വ്യക്തികളെ അവരുടെ ബോഡി അടക്കുന്നതിന് മുൻപ് നമ്മൾ പരിഹസിക്കുകയോ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള മോശപ്പെട്ട കാര്യങ്ങൾ പറയുകയോ ചെയ്യാതിരിക്കുക. അപ്പൊ ഇതിന് പരിഹാരമായിട്ട് പാവപ്പെട്ട ആളുകളുടെ മൃതശരീരം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭാവനകൾ, സഹായങ്ങൾ ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ഭൈരവ സ്വാമിയുടെ ക്ഷേത്രത്തിൽ, ആ ക്ഷേത്ര നടയിലെത്തി നമ്മൾ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ ഭഗവാനെ ക്ഷമിക്കണേ എന്ന ഒരു ക്ഷമ യാചിച്ചുകൊണ്ട് ഭഗവാന് പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പോ ഇന്ന വഴിപാടെന്നില്ല, നമ്മൾ പോകുന്ന ഭൈരവസ്വാമി ക്ഷേത്രത്തിൽ എന്താണോ വഴിപാട് ആ വഴിപാട് ചെയ്യാം. മനസ്സിൽ നമുക്ക് നമ്മുടെ തെറ്റുകൾ പുറത്തു തരാനും ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. തീർച്ചയായിട്ടും ദോഷങ്ങൾ നീങ്ങിപ്പോകും. അതിനോടൊപ്പം തന്നെ കുടുംബക്ഷേത്രത്തിലും സന്ദർശനം ചെയ്ത് ഇത്തരത്തിൽ തെറ്റ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഭഗവതി അല്ലെങ്കിൽ ഭഗവാനെ അത് മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വഴിപാട് ചെയ്യുന്നതും ദോഷങ്ങൾ അകലുന്നതിന് കാരണമാകും. ഇനി മറ്റൊന്ന് ബ്രഹ്മശാപമാണ്, അല്ലെങ്കിൽ മൂന്നാമത്തെ ശാപമാണ് ബ്രഹ്മശാപം. നമ്മുടെ ഗുരുവിനെ അല്ലെങ്കിൽ ഗുരുക്കന്മാരെ നിന്ദിക്കുകയോ അവഹേളിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നത്, അതുപോലെ തന്നെ അറിവുള്ള മഹത്തുക്കളായിട്ടുള്ള ആളുകളെ അവജ്ഞയോടുകൂടി നോക്കിക്കാണുന്നത്, പരിഹസിക്കുന്നത്, അതുപോലെ പഠിച്ച വിദ്യ കൊണ്ട് മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യുന്നത്, ഇതൊക്കെ ബ്രഹ്മശാപം വരുത്തി വെക്കുന്നതിന് കാരണമാകും. ഇതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു ശാപം ഏറ്റുകഴിഞ്ഞാൽ കൃത്യസമയത്ത് നമുക്ക് വിദ്യാഭ്യാസം ചെയ്യുവാൻ സാധിക്കാതെ വരിക, വിദ്യാഭ്യാസം മുടങ്ങിപ്പോവുക, പഠിച്ച കാര്യങ്ങൾ തലയിലേക്ക് കയറാതെ വരിക, പഠിച്ച വിദ്യ കൊണ്ട് യാതൊരു ഗുണവും ജീവിതത്തിൽ ഉണ്ടാകാതെ വരിക, ഇതൊക്കെ ബ്രഹ്മ ശാപത്തിന്റെ ഫലമാണ്. അപ്പൊ ഇതിന്റെ ആ ഒരു പരിഹാരം എന്ന് പറയുന്നത് പാവപ്പെട്ട തീർത്തും നിർധനരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള ചിലവ് നിങ്ങൾ നിർവഹിക്കുക, അല്ലെങ്കിൽ അവർക്ക് പഠനോപകരണങ്ങൾ ദാനം ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ ശിവഭഗവാനെ ദക്ഷിണാമൂർത്തി ഭാവത്തിൽ ആരാധിക്കുന്ന ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുകയും അവിടെ ആ ഒരു ദക്ഷിണാമൂർത്തി ഭഗവാന് വേണ്ടിയിട്ട് നിങ്ങൾ വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുന്നത് ഈ ദോഷം നിങ്ങളിൽ നിന്ന് അകലുന്നതിന് കാരണമാകും. ഇനി നാലാമത് ശാപം സർപ്പശാപമാണ്. നാഗങ്ങളെ നശിപ്പിക്കുകയോ പുറ്റ് നശിപ്പിക്കുകയോ ചെയ്യുന്നത് ഈ സർപ്പശാപം വന്ന് ഭവിക്കുന്നതിന് വഴിതെളിക്കും. സർപ്പശാപ ഫലമായിട്ട് കുട്ടികൾ ജനിക്കാതെ വരിക, വിവാഹം തടസ്സപ്പെടുക, ജനിക്കുന്ന കുട്ടികൾക്ക് അംഗവൈകല്യങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള ദോഷങ്ങൾ വന്നു ഭവിക്കാം. ഇതിന്റെ പരിഹാരാർത്ഥം നാഗചതുർത്ഥി, നാഗപഞ്ചമി, ആയില്യം ദിവസങ്ങളിൽ വ്രതം എടുത്തുകൊണ്ട് ഗൃഹത്തിനടുത്തുള്ള കാവുകളിൽ നാഗങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുക. ഈ പരിഹാരങ്ങൾ ചെയ്യുന്നത് ദോഷത്തെ പൂർണ്ണമായി നീക്കുന്നതിന് സഹായിക്കും. അഞ്ചാമതായിട്ട് പിതൃശാപമാണ്. പിതൃക്കളെ വിസ്മരിക്കുക, അച്ഛനമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി തുടങ്ങിയ അടുത്ത ബന്ധുക്കളെ പ്രായമായ സമയത്ത് നോക്കാതിരിക്കുക, അവരെ വൃദ്ധസദനങ്ങളിലേക്ക് അയക്കുക, വയസ്സായ സമയം അവരെ കണ്ണീര് വീഴ്ത്തുക, ഇതൊക്കെ പിതൃശാപം വന്നു ഭവിക്കുന്നതിന് വഴിയൊരുക്കും എന്നുള്ളതാണ്. ഇതിന്റെ ഫലമായിട്ട് സന്താനങ്ങൾ ജനിക്കാൻ കാലതാമസം എടുക്കുക, ഗർഭം അലസിപ്പോവുക, അതുപോലെ തന്നെ നമ്മുടെ വയസ്സായ ആ ഒരു സമയം സന്താനങ്ങളിൽ നിന്നുള്ള സംരക്ഷണം നമുക്ക് ലഭിക്കാതെ വരിക, ഇത്തരം ദോഷങ്ങളൊക്കെ പിതൃശാപം കൊണ്ട് ഉണ്ടാകാം. അമാവാസി, കർക്കിടക വാവ് ദിവസങ്ങളിൽ വ്രതം നോറ്റുകൊണ്ട് തർപ്പണം ചെയ്യുന്നതും കുലദേവതാ ക്ഷേത്രത്തില് അടിക്കടി സന്ദർശനം ചെയ്യുകയും പൂജകളും വഴിപാടുകളും ചെയ്യുന്നതും ഒക്കെ ഈ പിതൃശാപം നീക്കുന്നതിന് നമ്മെ സഹായിക്കും. ആറാമതായിട്ട് ഗോശാപമാണ്. ആട്, മാട്, പശു ഇങ്ങനെയൊക്കെയുള്ള ജീവികളെ കൊല്ലുക, അറവുശാലയിലേക്ക് കൊടുക്കുക, പശുവിനെയും അതിന്റെ കിടാവിനെയും വേർപിരിക്കുക, അവയ്ക്ക് സമയത്ത് ഭക്ഷണം കൊടുക്കാതിരിക്കുക, അവയെ ശാരീരികമായി ഉപദ്രവിക്കുക, ഇതൊക്കെ ഗോശാപം വന്നു ഭവിക്കുന്നതിന് കാരണമാകും. ഗോശാപം വന്നു ഭവിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ യാതൊരു ഉയർച്ചയും ഉണ്ടാകില്ല, ജീവിതം നരക തുല്യമാകും. ഇതിന് പരിഹാരമായിട്ട് പറയുന്നത് ഗോക്കൾക്ക് ഒന്നാമതായിട്ട് ഭക്ഷണം നമ്മൾ ദാനം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഗൃഹത്തിൽ പശുക്കളില്ല, ആടോ മാടുകളോ ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഗൃഹത്തിനടുത്തൊക്കെ ഉണ്ട് എങ്കിൽ അവയ്ക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കാം. അതിനോടൊപ്പം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ വെള്ളിയിൽ തീർത്തിട്ടുള്ള, വെള്ളി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പശുവിൻ്റെതായ പ്രതിമകൾ സമ്മാനിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ വഴിപാടായിട്ട് അവിടെ സമർപ്പിക്കുന്നത് ഈ ഗോശാപം തീരുന്നതിനും ജീവിതം അഭിവൃദ്ധിപ്പെടുന്നതിനും പുരോഗതി കൈവരിക്കുന്നതിനും നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പാപം നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ കുടുംബക്ഷേത്രത്തിലെത്തി നമ്മൾ ചെയ്തു പോയ ആ പാപം ഏറ്റുപറഞ്ഞ് നമ്മൾ വഴിപാട് ചെയ്യുക, അവിടെ സങ്കടം ബോധിപ്പിച്ച് നമ്മൾ ക്ഷമയാചിക്കുന്നത് ആ ദോഷങ്ങൾ ഒരു പരിധി വരെ തടയുന്നതിന് അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ദോഷങ്ങൾ കുറയുന്നതിന് കാരണമാകും. ഇനി ഏഴാമതായിട്ട് ഭൂമി ശാപമാണ്. മറ്റുള്ളവരുടെ ഭൂമി അപഹരിക്കുക, പറ്റിച്ചു വാങ്ങുക, അതിര് തോണ്ടിയെടുക്കുക, കയ്യേറുക, ഇതൊക്കെ തന്നെ ഭൂമി ശാപം ഏൽക്കുന്നതിന് കാരണമാകുന്ന കാര്യങ്ങളാണ്. ഇതിന്റെ ഫലമായിട്ട് ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ പലവിധ യാതനകൾ അനുഭവിക്കേണ്ടി വരിക, മക്കളാൽ ഉപേക്ഷിക്കപ്പെടാനുള്ള സാധ്യതകൾ വരെയുണ്ട്. അതുപോലെ തന്നെ വസ്തുക്കൾ കൈനഷ്ടം വന്നു പോവുക, ദുർവ്യയം സംഭവിക്കുക, മഹാവിപത്തുകളും കൊടിയ രോഗങ്ങളും സംഭവിക്കാം. അതൊക്കെ തന്നെ ഭൂമി ശാപം കൊണ്ട് ഒരു വ്യക്തിക്ക് ഉണ്ടാകാം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കഴിവിന്റെ പരമാവധി ചെയ്യാതിരിക്കുക. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഇതൊന്നും കെട്ടിച്ചമന്ന് മേലേക്ക് കൊണ്ടുപോകില്ലല്ലോ. അപ്പൊ നമ്മൾ മറ്റുള്ളവരുടെ സ്വത്ത് എന്തിനാണ് ആഗ്രഹിക്കുന്നത്? അപ്പൊ ഇതിന് പരിഹാരമായിട്ട് കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ പരിഹാരം ചെയ്യുക എന്നുള്ളതാണ്. തെറ്ററിഞ്ഞ് അതിനെ തിരുത്തുക, അതിനോടൊപ്പം കുടുംബക്ഷേത്രത്തിൽ പരിഹാരങ്ങൾ ചെയ്യുക, വഴിപാടുകൾ ചെയ്യുക. തെറ്റേറ്റു പറഞ്ഞിട്ട് നിങ്ങൾ ഭഗവാനോട് അല്ലെങ്കിൽ ഭഗവതിയോട് ക്ഷമയാചിക്കുക. ക്ഷേത്രങ്ങൾ, സ്കൂളുകൾ, അനാഥ മന്ദിരങ്ങൾ ഇവ നിർമ്മിക്കുന്നതിനുള്ള സംഭാവനകൾ, അവയ്ക്ക് വേണ്ടുന്നതായ വസ്തുക്കൾ നിങ്ങൾ വാങ്ങി സമർപ്പിക്കുക, അവയ്ക്ക് വേണ്ടുന്ന സംഭാവനകൾ കൊടുക്കുക. ഇതൊക്കെ തന്നെ ഭൂമിശാപം നീങ്ങുന്നതിന് ഏറ്റവും ഉത്തമമായ മാർഗമാണ്. പ്രത്യേകിച്ച് ഭൂമിദാനം ചെയ്യുക, അതിപ്പോ ക്ഷേത്രങ്ങൾക്കോ അല്ലെങ്കിൽ അർഹതപ്പെട്ട വ്യക്തികൾക്കോ ഭൂമിദാനം ചെയ്യുന്നത്, അത് വ്യക്തികൾക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം മാനവ സേവയാണ് മാധവ സേവ. പാവപ്പെട്ട ജനങ്ങൾക്ക് സഹായം എത്തിക്കുന്നിടത്താണ് ഈശ്വരന്മാരെ പ്രീതിപ്പെടുന്നത്. ഇനി എട്ടാമതായിട്ട് ഗംഗാശാപമാണ്. നദികളെ മലിനപ്പെടുത്തുക, ഒഴുക്ക് കെട്ടിയടയ്ക്കുക, നദികൾ കയ്യേറുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കോ അയൽക്കാർക്കോ തന്നെ കുടിവെള്ളം നൽകാതിരിക്കുക, പാവപ്പെട്ട ജീവികൾക്ക് ദാഹജലം നൽകാതിരിക്കുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഗംഗാശാപം ഒരു വ്യക്തിക്ക് വന്ന് ഭവിക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ അവസാന ഘട്ടം വളരെ മോശപ്പെട്ട അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വരും. ദാഹജലം കിട്ടാണ്ട് ജീവൻ വെടിയേണ്ട സാഹചര്യങ്ങൾ ചിലപ്പോൾ വരാം. ഇതിന് പരിഹാരമായിട്ട് ഗംഗാധരനായിട്ടുള്ള പരമേശ്വരനെ നിങ്ങൾ ആരാധിക്കുക. അതുപോലെ ശിവക്ഷേത്രത്തിൽ ശിവന് ജലധാര നടത്തുക. തൻ്റെ തെറ്റ് ഏറ്റുപറഞ്ഞ് ഭഗവാന്റെ സമക്ഷം മാപ്പിരക്കുക എന്നുള്ളതാണ്. ഏതൊരു തെറ്റ് നമ്മൾ ചെയ്താലും ഭഗവാന്റെ സമക്ഷം നമ്മളത് ഏറ്റുപറഞ്ഞ് മാപ്പിരക്കുമെങ്കിൽ ആ തെറ്റിൽ നിന്ന് ഭഗവാൻ നമ്മളെ സംരക്ഷിക്കുന്നതാണ്. ഇനി ഒൻപതാമതായിട്ട് വൃക്ഷശാപമാണ്. മരങ്ങളെ വെട്ടി നശിപ്പിക്കുക, തീയിട്ട് നശിപ്പിക്കുക, അതിനെ മുരടിപ്പിക്കുക, ഇതൊക്കെ വൃക്ഷശാപം ഏൽക്കുന്നതിന് കാരണമാകും. ഇതിന്റെ ഫലമായിട്ട് പലവിധ രോഗദുരിതങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നതാണ്. ഇതിന് പരിഹാരമായിട്ട് പുതിയ വൃക്ഷത്തൈകൾ നമ്മുടെ ഗൃഹപരിസരത്ത് നട്ടുപരിപാലിക്കുകയും അതിനെ നിരന്തരം പരിചരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ജന്മനക്ഷത്ര പ്രകാരമുള്ള നക്ഷത്രവൃക്ഷം നട്ട് അതിനെ പരിപാലിക്കുന്നത്, അവയ്ക്ക് ദാഹനീര് ദിനവും സമർപ്പിക്കുന്നത് ഈ ദോഷത്തെ കുറയ്ക്കുന്നതിന് സഹായിക്കും. പത്താമതായിട്ട് ഋഷിശാപമാണ്. ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള വ്യക്തികളെ നിന്ദിക്കുക, പരിഹസിക്കുക, അങ്ങനെ അവർക്കുണ്ടാകുന്ന മാനസിക വ്യഥയിൽ നിന്നുണ്ടാകുന്ന ശാപമാണ് ഋഷിശാപം. ഇതിന്റെ പരിഹാരാർത്ഥം അന്നദാനം നടത്തുകയും അതിനോടൊപ്പം തന്നെ കുടുംബക്ഷേത്രം സന്ദർശനം ചെയ്ത് നമ്മുടെ തെറ്റ് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, വഴിപാട് ചെയ്യുന്നത് ഈ ഋഷിശാപം നീങ്ങുന്നതിന് സഹായിക്കും. ഇനി പതിനൊന്ന് മുനിശാപമാണ്. ഈ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് പല മുനിമാരെയും അല്ലെങ്കിൽ സിദ്ധന്മാരെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കാണുവാൻ സാധിക്കും. അത്തരം സിദ്ധന്മാരെ നമ്മൾ പരിഹസിക്കുകയാണ് അല്ലെങ്കിൽ നിന്ദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ദോഷമാണ് മുനിശാപം. ഇതിന്റെ ആ ഒരു ദോഷം തീരുന്നതിന് വേണ്ടിയിട്ട് നിന്ദിച്ച മുനിമാരെ അല്ലെങ്കിൽ സിദ്ധന്മാരെ പ്രീതിപ്പെടുത്തുകയോ അവരോട് മാപ്പ് ചോദിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ ചെയ്യുകയോ ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്ത് അവിടെ ഉചിതമായ വഴിപാടുകൾ സമർപ്പിക്കുകയോ ചെയ്യുന്നത് മുനിശാപം നീങ്ങുന്നതിന് കാരണമാകും. പന്ത്രണ്ടാമതായിട്ട് ദേവശാപമാണ്. നമുക്ക് ചെറിയ ഒരു സങ്കടമോ പ്രശ്നമോ ദുഃഖമോ വരുമ്പോൾ നമ്മൾ ദൈവത്തെ ചീത്ത വിളിക്കുകയോ ശപിക്കുകയോ പ്രാകുകയോ ഒക്കെ ചെയ്യാറുണ്ട്. ഇത് ദേവശാപത്തിന് വഴിതെളിക്കും. ഇതിന്റെ ഭാഗമായിട്ട് എല്ലാം ഉണ്ടായിട്ടും ഒന്നും അനുഭവിക്കുവാൻ കഴിയാതെ വരിക, അനുഭവയോഗമില്ലാതെ പോകും, ഒറ്റപ്പെട്ട ഒരു അവസ്ഥയുണ്ടാകും. തങ്ങളുടെ കൈകളിലുള്ള വസ്തുക്കളുടെ ഗുണം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കില്ല. ഒരുപാട് പണം ഉണ്ടായിരിക്കും, പക്ഷെ ആ പണം നമുക്ക് ഉപകരിക്കില്ല. ഇതിന് പരിഹാരമായിട്ട് കുടുംബക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്യുകയും ഭഗവാനോട് അല്ലെങ്കിൽ ഭഗവതിയോട് നമ്മുടെ തെറ്റേറ്റു പറഞ്ഞ് മാപ്പിരക്കുകയും വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുക. അതിനോടൊപ്പം തന്നെ ശിവക്ഷേത്രത്തിലെത്തി ഭഗവാനോട് നമ്മൾ ചെയ്തു പോയ അപരാധം പുറത്തു തരുവാൻ പ്രാർത്ഥിക്കാം, വഴിപാടുകൾ ചെയ്യാം. അങ്ങനെയെങ്കിൽ ഈ ദേവശാപം അല്ലെങ്കിൽ ദൈവശാപം, ഈശ്വരശാപം മാറിപ്പോകുന്നതാണ്. ഇനി പതിമൂന്നാമതായിട്ട് കുലദേവത ശാപമാണ്. കുലദൈവം അല്ലെങ്കിൽ ധർമ്മദൈവം, ഈ ദേവതയെ നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും ചെന്ന് കണ്ട് കൈതൊഴാതിരിക്കുക, അല്ലെങ്കിൽ അവരെ പരിഹസിക്കുക, അവരെ നിന്ദിക്കാം. ഇതിലൂടെയൊക്കെ തന്നെ നമുക്ക് ധർമ്മദേവതാ ശാപം ഉണ്ടാകാം, അല്ലെങ്കിൽ കുലദൈവ ശാപം ഉണ്ടാകാം. ഇതിന്റെ ഫലമായിട്ട് ജീവിതത്തിൽ യാതൊരു ഉയർച്ചയും ഉണ്ടാകില്ല. തൊഴിൽ രംഗം പുഷ്ടിപ്പെടാണ്ട് താഴേക്ക് പോകും. കുടുംബത്തിൽ സമാധാനമില്ല, മക്കളെ കൊണ്ടൊരു സമാധാനമില്ല. ഇങ്ങനെ സമാധാനക്കുറവ് ഗൃഹത്തിലുണ്ടാകാം. പലവിധ തടസ്സങ്ങൾ ജീവിതത്തിലുണ്ടാകും. അങ്ങനെ ജീവിതം ഒരു ദുരിതപൂർണമായിട്ടുള്ള ദുഃഖപൂർണമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നത് ഈ ധർമ്മദേവതയുടെ ശാപം നിമിത്തം കൂടിയായിരിക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഒരു ശാപം നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ ആ ഒരു ധർമ്മദേവതയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിലെത്തിയിട്ട് നിങ്ങൾ സങ്കടം പറഞ്ഞ് വഴിപാടുകൾ ചെയ്യാം. അങ്ങനെയെങ്കിൽ ആ ദോഷത്തിൻ്റെതായ കാഠിന്യം കുറഞ്ഞ് നമുക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കാം. അപ്പോൾ ഓരോ ശാപത്തിനും ഓരോരോ ഫലങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുവെങ്കിൽ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ മുൻജന്മത്തിൽ എപ്പോഴോ ചെയ്തു പോയ ഈ ദോഷങ്ങളുടെ ഫലം കൊണ്ടായിരിക്കാം. അപ്പോൾ ജീവിതത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു, അതിൽ നിന്ന് പുറത്തു കടക്കാനും ജീവിതം സന്തോഷവും സമാധാനവും ശാന്തിയും നിറഞ്ഞതായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഇതിനുള്ള പരിഹാരങ്ങൾ ചെയ്യാം. നമുക്ക് ഈ ശാപങ്ങളിൽ നിന്ന് അതോടുകൂടി മുക്തമാകാൻ സാധിക്കും. ഓർക്കുക, പ്രാർത്ഥനയ്ക്കും സൽപ്രവൃത്തികൾക്കും നമ്മുടെ ജീവിതത്തിലെ സർവ്വ ദുരിതങ്ങളെയും ഹരിക്കുവാനുള്ള, നശിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.